മുതുകുളം വടക്ക് ബ്രദേഴ്സ് ഗ്രന്ഥശാല ആൻഡ് വായനശാല വൈക്കം സത്യാഗ്രഹത്തിന്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് വൈക്കം സത്യാഗ്രഹം ചരിത്രം രാഷ്ട്രീയം എന്ന വിഷയത്തിൽ സെമിനാർ നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം എ ശോഭ സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
മുതുകുളം വടക്ക് ബ്രദേഴ്സ് ഗ്രന്ഥശാല ആൻഡ് വായനശാല വൈക്കം സത്യാഗ്രഹത്തിന്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് വൈക്കം സത്യാഗ്രഹം ചരിത്രം രാഷ്ട്രീയം എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം എ ശോഭ സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ നവോത്ഥാനത്തിന്റെ കാലഘട്ടം. ഒരുപക്ഷെ നമ്മൾ പുസ്തകങ്ങളിലൊക്കെ വായിക്കുമ്പോൾ, ചരിത്ര പുസ്തകങ്ങളൊക്കെ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, കേരളത്തിലെ സാമൂഹ്യ പരിഷ്കരണങ്ങൾക്ക് അല്ലെ നവോത്ഥാനത്തിനൊക്കെ തുടക്കം കുറിച്ചത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടില് ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് നടത്തിയ ശിവപ്രതിഷ്ഠയിലൂടെയാണ്. വൈക്കം സത്യാഗ്രഹത്തിനും നൂറ് വർഷങ്ങൾക്ക് മുൻപാണ് അവിടെ, നൂറ് നൂറ്റൻപത് വർഷങ്ങൾക്ക് മുൻപ് അവിടെ ആ പ്രതിഷ്ഠ നടത്തി. അതിൽ നിന്നാണ് തുടക്കം എന്നൊക്കെ പല പുസ്തകങ്ങളിലും നമ്മൾ വായിച്ച് നമുക്ക് ഇങ്ങനെ കേൾക്കുവാൻ കഴിയും. ഏതായാലും ഈ കാലഘട്ടത്തിൽ, ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് കാലഘട്ടത്തിലൊക്കെ, ഞാൻ അത്യാവശ്യം അവിടെ മാത്രം നിന്നുകൊണ്ട് പറഞ്ഞാലേ തീരുമെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഇതിന്റെ കഥകൾ ഒരുപാട് നമുക്ക് പറയുവാനുണ്ട്. ആ കാലഘട്ടത്തിലാണ് ടി കെ മാധവൻ എന്ന് പറയുന്ന എസ് എൻ ഡി പി യോഗത്തിന്റെ തന്നെ മുഖ്യപ്രവർത്തകനായിരുന്ന ഒരു നേതാവ്. അദ്ദേഹം ആ സമയത്ത് സമൂഹത്തിലെല്ലാം, അദ്ദേഹം മാത്രമായിരുന്നില്ല, ഒരുപാട് സാമൂഹ്യ പരിഷ്കർത്താക്കള് ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും എതിരെ നിരന്തരമായി പടപൊരുതിക്കൊണ്ടിരുന്നവരായിരുന്നു. അപ്പോഴാണ് അറിയുന്നത് ഇങ്ങനെ ഒരു ഒരു ചർച്ച സമൂഹത്തിലേക്ക് വന്നു. നമ്മുടെ വൈക്കം ക്ഷേത്രത്തിന് ചുറ്റുമുള്ള വഴികളിലൂടെ അവർണർക്ക് നടക്കുവാൻ സാധ്യമല്ല. അതായത് നമ്മൾ ഓർക്കണം, ക്ഷേത്രത്തിനകത്തേക്ക് പോയി ദൈവത്തെ പൂജിക്കുവാനല്ല അവർ സമരം ചെയ്തത്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഇതിന്റെ മുദ്രാവാക്യങ്ങൾ പോലും അത്ര പ്രസക്തമല്ലായിരുന്നു. വൈക്കം ക്ഷേത്രത്തിന് ചുറ്റുമുള്ള വഴികളിലൂടെ, ക്ഷേത്രത്തിന് പുറത്തുള്ള വഴികളിലൂടെ അവർണർക്ക് നടക്കുവാനുള്ള സ്വാതന്ത്ര്യം, അങ്ങനെ നടക്കുവാൻ അവർണർക്ക് സ്വാതന്ത്ര്യം വേണം, മനുഷ്യനായി പിറന്നവന് സ്വാതന്ത്ര്യം വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് അന്ന് ടി കെ മാധവന്റെ നേതൃത്വത്തിൽ സമരം ആരംഭിക്കുവാൻ വേണ്ടി പോയത്.
ഗ്രന്ഥശാല പ്രസിഡന്റ് കെ വിജയകുമാർ അധ്യക്ഷനായി. ഗ്രന്ഥശാല secretary S Mahadevan Pillai, K Sreekrishnakumar, N Devanujan, A Unnikrishnan, Radhakrishnapillai, G Anil, S Sreedevi, V Sudarsanan Pillai, Suma Shaji എന്നിവർ സംസാരിച്ചു. C D net news, Muthukulam.